ഇതുവരെയുള്ള എല്ലാ സീസണും വെച്ച് നോക്കുമ്പോൾ പല നാടകീയ സംഭവ വികാസങ്ങളും biggboss season സെവനിൽ നടക്കുന്നുണ്ട്. ഏഴിന്റെ പണി എന്ന ടാഗ്ലൈനോട് ആരംഭിച്ച ഷോ ഓരോ ദിവസവും മത്സരാർത്ഥികൾക്ക് പണി വാരിക്കോരി കൊടുക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ഹൗസിനുള്ളിൽ ഗ്രൂപ്പുകളായി തിരിഞ്ഞൊക്കെയാണ് മത്സരാർത്ഥികൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വഴക്കുണ്ടാകാൻ സാധ്യത കൂടുതലുമാണ്. ഇപ്പോൾ അവസാനമായി അനുമോളും ആര്യനും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. ആര്യനെ കുറിച്ചും ജിസേലിനെ കുറിച്ചും സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം anumol പറയുന്നുണ്ട്. ഇതിൽ അനുമോളെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന ആര്യനെയാണ് പ്രൊമോയിൽ നമ്മൾ കാണുന്നത്. ഇത്രയും ദിവസം ഇവനും ഇവൾക്കും ഒരു ലൈഫ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് anumol പറയുന്നുണ്ട്. ഇത് കേട്ടാണ് aryan പ്രകോപിതനാകുന്നത്. അനുമോളുടെ വാക്കു കേട്ട് gissiel ഞെട്ടുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പല വാദങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇന്നലെ ലൈവിൽ masthani പുതപ്പിനടിയിലെ കാര്യം എന്ന് പറഞ്ഞ് ഈ വിഷയം എടുത്തിട്ടിരുന്നു. ഇക്കാര്യം അനു ഷാനവാസിനോട് സംസാരിക്കുകയും ഉണ്ടായി. അത് പിന്നെയും അനു വിഷയമാക്കി. ലൈവിൽ ഇതിന് പിന്നിലെ സംഭവ വികാസങ്ങൾ പൂർണ്ണമായും കാണിക്കുന്നുണ്ട്. അനുമോളുടെ ആരോപണം വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. വലിയ വഴക്കാണ് മത്സരാർത്ഥികൾ തമ്മിലുണ്ടായത്. aryan, gissiel, Jishin എന്നിവർ പറഞ്ഞ ചില വാക്കുകൾ biggboss തുടരെ മ്യൂട്ട് ചെയ്തു. ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിനടിയിൽ നടന്നത് എന്തെന്നതിനെ കുറിച്ച് മത്സരാർത്ഥികൾ കൂടിയിരുന്ന് ചർച്ച ചെയ്തു. ആര്യനും ജിസേലും തമ്മിൽ ബെഡിൽ കിടന്ന് ചുംബിച്ചതുപോലെ തോന്നിയെന്ന് അനുമോളും മസ്താനിയും പറഞ്ഞു. masthani വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപുള്ള സംഭവമാണ് ഇത്. anumol അടുത്ത് വന്നപ്പോൾ ജിസേലും ആര്യനും പുതപ്പിനടിയിലായിരുന്നു. ഇതാണ് അനുമോളും മസ്താനിയും ഉന്നയിച്ച വിഷയം. ചർച്ചയ്ക്കിടെ masthani പലപ്പോഴും ദ്വയാർത്ഥ ചുവയിൽ സംസാരിച്ചു. ഇത് ജിസേലിന് ഇഷ്ടപ്പെട്ടില്ല. gissiel കടുപ്പിച്ച് masthani ചീത്ത പറയുന്നുണ്ട്. masthani തിരിച്ചും പറയുന്നുണ്ട്. ഈ സംഭാഷണം മ്യൂട്ടാണ്. വലിയ വാക്കേറ്റം ഇതിനിടെ പലരും തമ്മിൽ നടന്നു. masthani, Jishin, anumol എന്നിവരാണ് ജിസേലിനെയും ആര്യനെയും സംശയനിഴലിലാക്കി തുടരെ സംസാരിച്ചത്. എന്നാൽ പലരും ജിസേലിനെയും ആര്യനെയും പിന്തുണച്ചു. അക്ബർ, ശൈത്യ, ഒനീൽ എന്നിവർ ജിസേലിനെയും മസ്താനിയെയും അനുമോളെയും വിമർശിച്ചു. പക്ഷേ അത്തരമൊരു വിഷയം ചർച്ചയാക്കിയത് നിലവാരമില്ലായ്മയായി പോയെന്ന് പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. അനുമോളെ വിമർശിച്ച് പോസ്റ്റുകളും വരുന്നുണ്ട്. എന്തൊരു മോശം സ്ത്രീയാണ് ഇവളൊക്കെ, വല്ല സ്റ്റാർ മാജിക്കിലും കിടക്കേണ്ട ഇതിനെയൊക്കെ biggbossിൽ കൊണ്ട് വന്നവരെ പറഞ്ഞാൽ മതി എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.